നമസ്കാരം, ഞാൻ ഫൈസൽ നെടുങ്ങോട്ടൂരാണ്. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. സുഖവും സന്തോഷവും സമാധാനവും സംതൃപ്തിയും എന്നും എല്ലാവർക്കും ഉണ്ടാവട്ടെ. പ്രസംഗ പരിശീലന വാട്സപ്പ് ഗ്രൂപ്പ് ബാച്ച് പതിമൂന്നിലെ എൻ്റെ മുഴുവൻ സഹോദരി സഹോദരങ്ങളെ, ഈ ഗ്രൂപ്പിൽ നമ്മുടെ ക്ലാസ് ഫെബ്രുവരി ഒന്നിനാണ് ആരംഭിക്കുക. അതുവരെ സംസാര വൈഭവം വർദ്ധിക്കാൻ ഉതകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പരസ്പരം പങ്കുവെക്കുന്നത്. ഓരോ ദിവസവും ഓരോ ടാസ്ക് ഞാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അവയൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. വളരെയധികം സന്തോഷം തോന്നുകയാണ്. ഇന്ന് നമ്മുടെ മക്കൾ കളിച്ച് വളരണം, അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ ആവശ്യപ്പെട്ടത്. അപ്പം ഞാനും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവെക്കാം. നിങ്ങളും ഗ്രൂപ്പിൽ വരണം. നിങ്ങളേതായ രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ പങ്കുവെക്കണം. അത് ഈ സംസാര വൈഭവം വർദ്ധിക്കാൻ വേണ്ടി മാത്രമാണ്. നോക്കൂ, പൊതുവിൽ കളിക്കുന്ന കുട്ടികളെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇഷ്ടമല്ല. പലപ്പോഴും അവരെക്കുറിച്ച് പരാതി പറയാറുണ്ട്. അവനെപ്പോഴും കളിയാണ്, അവൾക്ക് എപ്പോഴും കളിയാണ്, പഠിക്കാൻ തീരെ താല്പര്യമില്ല. ഇങ്ങനെ കളിക്കുന്ന കുട്ടികളെ കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമുണ്ട്. എന്നാൽ കളിയെ നാം പാടെ കുറ്റപ്പെടുത്താൻ പാടില്ല. കളിയും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ മക്കൾ കളിച്ച് വളരണം. കളികളിൽ നമ്മുടെ മക്കൾ ഏർപ്പെടുമ്പോൾ അവരുടെ ഭാവി ജീവിതത്തിനാവശ്യമായ, അവരുടെ പഠനത്തിനാവശ്യമായ, അവരുടെ ഭാവി ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ധാരാളം കഴിവുകൾ അവർക്ക് കളികളിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയായിരിക്കും ഈ കളിയിലൂടെ ലഭിക്കുക എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അവയുമായി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുമായൊക്കെ പങ്കുവെക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. പ്രധാനമായി നമ്മുടെ മക്കൾ കളിച്ചു വളരുമ്പോൾ പ്രശ്നപരിഹാര ശേഷി അധികരിക്കുമെന്നാണ് സൈക്കോളജിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്. ഒന്നാമതായി പ്രശ്ന പരിഹാര ശേഷി അധികരിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങളും അതുപോലെ തന്നെ പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിനെ പരിഹരിക്കാൻ കഴിയണം. അത് ബുദ്ധിയുടെ ലക്ഷണമാണ്. എന്താണ് പ്രയാസം, എന്താണ് പ്രതിസന്ധി? പ്രതിസന്ധി എന്ന് പറയുമ്പോൾ ഒരു വിഷയം വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത ഒരു സാഹചര്യം, ഇതിനെയാണ് പ്രതിസന്ധി എന്ന് പറയാം. ഒരു വിഷയം, ഒരു പ്രശ്നം വരുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ സ്റ്റക്കായി പോവുക, തരിച്ചു പോവുക, ഇതിനാണ് പ്രതിസന്ധി എന്ന് പറയാം. യഥാർത്ഥത്തിൽ ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നമില്ല. പക്ഷേ ഇത്തരം പരിഹാര മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ പോലും കഴിയാതെ സ്റ്റക്കായി പോവുക, ഇതിനെയാണ് പ്രതിസന്ധി എന്ന് പറയാം. ഇങ്ങനെ പലപ്പോഴും പല സാഹചര്യങ്ങളും നമുക്കും നമ്മുടെ മക്കൾക്കും ഉണ്ടാവാറുണ്ട്. വലിയൊരു പ്രശ്നം വന്നു, പ്രയാസം വന്നു, അപ്പൊ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ തരിച്ചു പോകും, ആകെ സ്റ്റക്കായി പോകും. എന്നാൽ നന്നായി കളിച്ച് വളരുന്ന കുട്ടികൾക്ക്, മറ്റുള്ള കുട്ടികളുമായൊക്കെ ഇടപഴകി കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് വളരുന്ന കുട്ടികൾക്ക് ഇത്തരം ഒരു പ്രശ്നം, ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ അവിടെ പ്രശ്ന പരിഹാര ശേഷി ഉണ്ടാവും. അതിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നവർക്ക് അറിയാൻ പറ്റും. കാരണം അവർ കളിയിലൂടെ അങ്ങനെയുള്ള പല കാര്യങ്ങളും പഠിക്കുന്നുണ്ട്. ഉദാഹരണമായി ഇപ്പോൾ ഫുട്ബോൾ കളി, കാൽപന്ത് കളി എല്ലാവർക്കും ഇഷ്ടമാണ്. പലപ്പോഴും പന്ത് കളിക്കുമ്പോൾ രണ്ട് ടീം, അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ പ്രശ്നങ്ങൾ അവർ തന്നെ ചർച്ചയിലൂടെ രമ്യമായി പരിഹരിക്കാറുണ്ട്. അപ്പൊ ഇത്തരം പരിഹാര മാർഗങ്ങളൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞും മനസ്സിലാക്കിയും വളരാൻ കളിയിലൂടെ മക്കൾക്ക് പറ്റും. പ്രശ്നപരിഹാര ശേഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സ്കില്ലാണ്. അത് ബുദ്ധിയുടെ ഉയർന്ന തലമായിട്ടാണ് പല മനഃശാസ്ത്രജ്ഞരും വിലയിരുത്തുന്നത്. അപ്പോൾ ആവശ്യത്തിന് നമ്മുടെ മക്കൾ കളിക്കണം. അത്യാവശ്യം കളിച്ചാൽ ബുദ്ധി കൂടും എന്നാണ് അധ്യാപകരും രക്ഷിതാക്കളും മനസ്സിലാക്കേണ്ടത്. കളി അമിതമാകുമ്പോഴാണ് പ്രശ്നം. അത്യാവശ്യം കളിക്കുന്നത് നല്ലതാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ കളിക്കുന്ന കുട്ടികൾക്ക് ശ്രദ്ധ അധികരിക്കുമെന്നാണ്. പഠിക്കാനും വിജയിക്കാനും ഒക്കെ ഏറ്റവും പ്രധാനമാണ് ശ്രദ്ധ, അറ്റൻഷൻ. നമ്മുടെ മക്കൾ കളിക്കുന്ന ഏത് കളിയാണെങ്കിലും അതിലൊക്കെ നല്ല ശ്രദ്ധ ആവശ്യമാണ്. അത് ഇൻഡോർ കളികളാണെങ്കിലും ഔട്ട്ഡോർ കളി, ഏത് കളിക്കും നല്ല ശ്രദ്ധ വേണം. ശ്രദ്ധ ഉണ്ടെങ്കിൽ മാത്രമേ വിജയിക്കാൻ പറ്റൂ. അപ്പൊ കളിച്ച് വളരുന്ന കുട്ടികൾക്ക് ശ്രദ്ധയുണ്ടാകും. അതിനാൽ മക്കൾ കളിക്കേണ്ട പ്രായത്തിൽ ആവശ്യത്തിന് കളിക്കണം. കളിക്കാൻ അവരെ സമ്മതിക്കണം മാതാപിതാക്കൾ. അതുപോലെ മറ്റൊന്ന്, സംഘടനാ മികവ്. ഈ കളി എന്ന് പറയുമ്പോൾ അതൊരു ടീം വർക്കാണല്ലോ. അപ്പൊ കാൽപന്ത് കളിയിൽ ഒരാൾ ഒറ്റക്കല്ല, ഒരു കൂട്ടം ആളുകളാ, ഒരു കൂട്ടം കുട്ടികളാ ഒന്നിച്ച് കളിക്കുമ്പോൾ അതൊരു ഒരു ഒരു ടീം വർക്കാണ്. അതിലൂടെ അവർക്ക് സംഘടനാ മികവുണ്ടാവും. നമ്മളൊക്കെ സാമൂഹ്യ ജീവികളാണ്. The man is a social animal എന്ന് പറയും. ഈ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സമൂഹത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ ഇത്തരം ടീം വർക്കൊക്കെ ചെറുപ്പത്തിലെ കുട്ടികൾ ചെയ്ത് ശീലിക്കണം. അപ്പോൾ ടീം വർക്കിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന കളികളാണ് മിക്ക കളികളും. പ്രത്യേകിച്ച് കാൽപന്ത് കളി, ഫുട്ബോൾ കളി. മക്കൾ പന്ത് കളിക്കാനൊക്കെ ചോദിക്കുമ്പോൾ, സമ്മതം ചോദിക്കുമ്പോൾ സമ്മതിക്കണം, പോയി കളിക്കട്ടെ. അതുപോലെ കളിക്കുന്ന കുട്ടികൾക്ക് വേഗത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ശേഷി ഉണ്ടാവും. കാരണം അവരങ്ങനെയാണ്, കളിയിലൂടെ പെട്ടെന്ന് പെട്ടെന്ന് വിജയിക്കാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കിയെടുക്കുകയാണ്. അപ്പോൾ വേഗം കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു കഴിവ് അവർക്കുണ്ടാവും. അതുപോലെ ശാരീരിക മാനസിക ആരോഗ്യം, കളിക്കുമ്പോൾ അത് ഫിസിക്കൽ ഫിറ്റ്നസ്സിനും അതുപോലെ തന്നെ മാനസികാരോഗ്യത്തിനുമൊക്കെ അത് ഉതകും കളി. കളിക്കുന്ന കുട്ടികൾക്ക് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലക്ഷ്യബോധം ഉണ്ടാവും. കാൽപന്ത് കളി തന്നെ നമുക്ക് ഉദാഹരണമാക്കി എടുക്കാം. ഓരോ കളിക്കുന്ന കുട്ടികൾക്കും ലക്ഷ്യം ഉണ്ടാവും, ഗോൾ പോസ്റ്റ് അവിടേക്കാണ്, അതാണ് അവൻ്റെ ലക്ഷ്യം. അപ്പോൾ കളിക്കുന്ന കുട്ടികൾക്ക് ജീവിതത്തിലും ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ പറ്റും, ഒരു ലക്ഷ്യബോധം ഉണ്ടാവും. അതുപോലെ കളിക്കുന്ന കുട്ടികൾക്കാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി അധികരിക്കുക, നേതൃത്വ ഗുണം ഉണ്ടാവും. വെറുതെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന കുട്ടികൾക്കല്ല, മറ്റുള്ള കുട്ടികളുമായൊക്കെ കളിച്ച് ചിരിച്ച് വളരുന്ന കുട്ടികൾക്ക് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവും. അതുപോലെ മറ്റൊന്ന് സഹകരണ മനോഭാവം ഉണ്ടാവും. പന്ത് കളിക്കുമ്പോൾ ഒറ്റക്ക് കൊണ്ടുപോയി ഗോളടിക്കില്ല, സഹകരണമുണ്ട്. പന്ത് അങ്ങോട്ട് തട്ടിക്കൊടുക്കും, അപ്പോൾ അവൻ ഇങ്ങോട്ട് തട്ടിക്കൊടുക്കും. അങ്ങനെ സഹകരിച്ച് സഹകരിച്ച് പതുക്കെ പതുക്കെ പതുക്കെയാണ് ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നത്. സമൂഹത്തിൽ മനുഷ്യർ ഒരു സാമൂഹ്യ ജീവിയാകുമ്പോൾ സഹകരണം വളരെ പ്രധാനമാണ്. സഹകരണം കളിയിലൂടെ മക്കൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ കുട്ടികൾക്ക് ആവേശം ഉണ്ടാവണമെങ്കിൽ, താല്പര്യവും ഊർജവും ഒക്കെ ഉണ്ടാവണമെങ്കിൽ പ്രചോദനവും ഉത്സാഹവും പ്രോത്സാഹനവും ഒക്കെ കിട്ടാനും കൊടുക്കാനും ഒക്കെ കളി വളരെ പ്രധാനമാണ്. അതുപോലെ കളിക്കുന്ന കുട്ടികൾക്കാണ് ശ്രമിക്കാനുള്ള, യത്നിക്കാനുള്ള, പരിശ്രമിക്കാനൊക്കെയുള്ള ഒരു തോന്നലുണ്ടാവുക. ശ്രമിച്ചാലേ വിജയിക്കുള്ളൂ, വെറുതെ വിജയിക്കാൻ പറ്റൂല. അപ്പൊ ശ്രമിക്കാനുള്ള ഒരു തോന്നലൊക്കെ മക്കൾക്ക് ഉണ്ടാവണമെങ്കിൽ മക്കൾ കളിക്കണം. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പരാജയങ്ങളെ ഏറ്റുവാങ്ങാനുള്ള ഒരു കഴിവുണ്ടാവും, ഒരു മനക്കരുത്തുണ്ടാവും. നമുക്ക് കാൽപന്ത് കളി തന്നെ ഉദാഹരണമാക്കി എടുക്കാം. രണ്ട് ടീം കളിക്കുമ്പോൾ രണ്ട് ടീമും ജയിക്കാറില്ല, ഏതെങ്കിലും ഒരു ടീം മാത്രമേ ജയിക്കൂ, ഒരു ടീം പരാജയപ്പെടും. പരാജയപ്പെട്ടത് കൊണ്ട് ഇനി ഞങ്ങൾ കളിക്കൂല എന്ന് ഒരു ടീമും തീരുമാനിക്കാറില്ല. പരാജയപ്പെട്ടാലും വീണ്ടും കളിക്കാനുള്ള ഒരു മനസ്സ് ഈ കളിയിലൂടെ മക്കൾക്കുണ്ടാവും. അവരത് ചെയ്യാറുണ്ട്. അപ്പൊ ഇതുപോലെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെടാറുണ്ട്. അങ്ങനെ പരാജയപ്പെടുമ്പോൾ ആ പരാജയമൊക്കെ പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും മുന്നോട്ട് ആത്മവിശ്വാസത്തോടെ ഗമിക്കണമെങ്കിൽ പരാജയങ്ങളെ സ്വീകരിക്കാൻ, ഏറ്റുവാങ്ങാൻ, പരാജയങ്ങളെ പുഞ്ചിരിയോടെ സ്വീകരിക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ മക്കൾക്ക് ഉണ്ടാവണം. പല കളിയിലും കുട്ടികൾ പരാജയപ്പെടാറുണ്ട്. പരാജയപ്പെട്ടതുകൊണ്ട് ആരും പിൻവാങ്ങാറില്ല, വീണ്ടും അവർ കളിക്കാൻ തയ്യാറാവാറുണ്ട്. അപ്പൊ ഇത് വളരെ പ്രധാനമാണ്. പരാജയത്തെ സ്വീകരിക്കാൻ, പാഠം ഉൾക്കൊള്ളാനൊക്കെ കളിയിലൂടെ മക്കൾക്ക് കഴിയും. അപ്പൊ ഇത്തരം നിരവധി ഗുണങ്ങൾ കളിയിലൂടെ മക്കൾക്ക് ലഭിക്കുന്നുണ്ട്. തീർച്ചയായും മാതാപിതാക്കൾ മക്കളുടെ കൂടെ കളിക്കണമെന്നാണ് ഇസ്ലാമിക് സൈക്കോളജിസ്റ്റായ ഇമാം ഗസാലി പറയുന്നു. ലായിബ് ഇബ്നക സബാൻ വ അദ്ദിബുഹു സബാൻ വ സാഹിബുഹു സബാൻ എന്ന സീറോ ടു സെവൻ, ഏഴ് വയസ്സ് വരെ നിങ്ങൾ കുട്ടികളുമായി കളിക്കണമെന്ന്. കുട്ടികളുമായി ചെറിയ ചെറിയ കളികളിൽ ഉമ്മയും ഉപ്പയും ഒക്കെ ഏർപ്പെടണം, മക്കളുമായി കളിക്കണം, കളിച്ച് കുട്ടികൾ വളരണം.
ഏഴ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെ അവർക്ക് അദബ്, മര്യാദ, അച്ചടക്കം പഠിപ്പിക്കണം. അദബാണ് ഏറ്റവും പ്രധാനം. പെരുമാറാൻ പഠിപ്പിക്കുക. പറയാനും പെരുമാറാനും നമ്മൾ മക്കൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ പിന്നാലെ വരുമെന്നാണ്. അപ്പോൾ ഒന്നാമത്തെ ഏഴ് സീറോ ടു സെവൻ കളിക്കുക മക്കളുമായി. സെവൻ ടു ഫോർട്ടീൻ പതിനാല് വയസ്സ് വരെ കുട്ടികൾക്ക് മര്യാദ പഠിപ്പിക്കണം. ഫോർട്ടീൻ ടു പതിനേഴ് പതിനാല് വയസ്സ് മുതൽ പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് twenty one fourteen to twenty one അതുവരെ കൗമാരപ്രായമാണ്. ആ സമയത്ത് മക്കളുമായി നല്ല കൂട്ടുകാരെ പോലെ നിങ്ങൾ സഹവസിക്കണമെന്നാണ്. കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത്, ഒരുമിച്ച് യാത്ര ചെയ്ത്, ഒരുമിച്ച് പള്ളിയിലേക്ക് പോയി, ഒരുമിച്ച് കല്യാണത്തിന് പോയി, വീട്ടിലെന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുണ്ടെങ്കിൽ അവരോടൊക്കെ അഭിപ്രായം ആരാഞ്ഞ് മക്കളെ കൂട്ടുകാരായി, കൂട്ടുകാരെ പോലെ. ഇതെൻ്റെ ഏറ്റവും നല്ല സുഹൃത്താരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനാണ്, അമ്മയാണ്, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ഉപ്പയാണ്, എൻ്റെ ഉമ്മയാണ് എന്ന് മക്കൾ പറയണം. നമ്മൾ അവരെ കൂട്ടുകാരെ പോലെ കാണണം, കാര്യങ്ങളൊക്കെ പങ്കുവെക്കണം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം, ഒരുമിച്ച് യാത്ര ചെയ്യണം, ഒരുമിച്ചിരുന്ന് സംസാരിക്കണം. ഈ മൂന്ന് ഏഴ് നിങ്ങൾ പാലിച്ചാൽ പിന്നെ മക്കളെ എവിടെ പോയാലും അവർ അവർ പിഴച്ചു പോകില്ല എന്നാണ് ഇമാം ഗസാലി പറയുന്നത്. ആദ്യത്തെ ഏഴ് വയസ്സ് വരെ കുട്ടികളുമായി കളിക്കുക. രണ്ടാമത്തെ ഏഴ് എന്ന് പറയുന്നത് മര്യാദ പഠിപ്പിച്ചു കൊടുക്കുക. മൂന്നാമത്തെ ഏഴ് മക്കളെ നല്ല കൂട്ടുകാരെ പോലെ പെരുമാറുക മക്കളോട്. തീർച്ചയായും നമ്മുടെ മക്കളൊക്കെ നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന നല്ല മക്കളായി മാറാൻ സർവേശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ ടാസ്ക്, കുട്ടികൾ കളിച്ച് വളരണം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ശൈലിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഗ്രൂപ്പിൽ പങ്കുവെക്കുക. തീർച്ചയായും നമുക്ക് ഫെബ്രുവരി ഒന്നിന് ക്ലാസ് ആരംഭിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് കുറച്ചൊക്കെ പറയാനുള്ള ഈ ഒരു കഴിവ് വർദ്ധിപ്പിക്കുക. അപ്പോൾ എല്ലാവർക്കും പ്രസംഗ പരിശീലന വാട്സപ്പ് ഗ്രൂപ്പ് ബാച്ച് പതിമൂന്നിലുള്ള മുഴുവൻ സഹോദരി സഹോദരങ്ങൾക്കും കൂടാതെ എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും യോജിപ്പും വിയോജിപ്പും ഒക്കെ അറിയിക്കുക. യൂട്യൂബിലാണെങ്കിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അത് എനിക്ക് സന്തോഷപ്രദമാകും എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ ഫൈസൽ നെടുങ്ങോട്ടൂർ.